ഹായ് ഫ്രണ്ട്സ് ഐ എം അജി കുമാർ ദി ഇംഗ്ലീഷ് ട്രെയിനർ ഫ്രം ഇംഗ്ലീഷ് അക്കാഡമി പത്തനംതിട്ട ഡു നോ വാട്ട് ഈസ് ദ മോസ്റ്റ് ഫൂളിഷ് തിങ് ദൈ യു ലേൺ ഇംഗ്ലീഷ് ദറ്റ് ഈസ് നത്തിങ് ബ് ട്രൈ ടു ലേൺ ഇംഗ്ലീഷ് യൂസിങ് അവർ മദർ ടങ് മലയാളം മലയാളത്തിൽ കൂടി ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ പൂളിഷ് പ്രസംഗം സി മലയാളം ഈസ് ദ ലാംഗ്വേജ് ഓഫ് മാക്സിമം ഫോർ പ്രോർ പീപ്പിൾ ഇൻ ഇന്ത്യ മാക്സിമം ഫോർ പ്രോർ പീപ്പിൾ ഇൻ ദ സതേൺ മോസ്റ്റ് ഏരിയ ഓഫ് ഇന്ത്യ ഇൻ കേരള മോസ്റ്റ് ഓഫ് ദി നോർത്ത് ഇന്ത്യൻ പീപ്പിൾ ഡോ നോ എബൌട്ട് കേരള മദ്രാസിസ് നമ്മളെ അവർ മദ്രാസികളെന്ന് വിളിക്കാം അപ്പം ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ മലയാളം എന്ന് പറയുന്ന ഭാഷ ഉപയോഗിക്കുന്നതാണ് ദാറ്റ് ഈസ് ട്രാൻസ്ലേഷൻ റീസെന്റ്ലി നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ ചീറ്റിംഗ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഷുഡ് ബി ലേൺഡ് ഇംഗ്ലീഷ് ഷുഡ് ബി ടോട്ട് യൂസിങ് ദ സെയിം ലാംഗ്വേജ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പോലും തന്നെ പഠിക്കണം ദ എക്സ്പ്ലനേഷൻ ഓഫ് ദ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഈസ് ഷുഡ് ബി ഓൾവേസ് ഇൻ ഇംഗ്ലീഷ് മലയാളവും ഇംഗ്ലീഷും തമ്മിൽ വാസ്റ്റ് ഡിഫറൻസ് ഉണ്ട് കോമൺലി ദീസ് ടു ആർ ലാംഗ്വേജസ് ബട്ട് ഇൻ സ്ട്രക്ചർ ആൻഡ് ഡിഫറെന്റ് അതർ ആക്ടിവിറ്റീസ് ഡിഫറെന്റ് അതർ പ്രൊപ്പോർഷൻസ് ആർ ടോട്ടലി ഡിഫറെൻ്റ് വെൻ തിങ്ക് ഓഫ് ലിംഗ്വിസ്റ്റിക്സ് ലിംഗ്വിസ്റ്റിക്സ് ഭാഷാ ശാസ്ത്രജ്ഞർ അവർ പറയുന്നതനുസരിച്ച് ഇതൊരിക്കലും യാതൊരു ബന്ധു ഇല്ലാത്തരാണ് സി മലയാളം എന്ന് സംസാരിക്കുന്ന എത്ര പേരുണ്ട് അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുന്ന എത്ര പേരുണ്ട് മാക്സിമം നാല് പേര് പക്ഷെ ഈ മലയാളികൾ എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും ഉന്നത ശ്രേണിയിലേക്ക് പോകുന്നത് സി ദി പ്രൈമറി സ്റ്റേജ് ദേ ഇത് ഇംഗ്ലീഷ് അപ്പൊ ഇംഗ്ലീഷ് പഠിക്കാൻ അവരുപയോഗിക്കുന്ന മാർഗങ്ങളും പലപ്പോഴും ഡയറക്റ്റ് മരാണ് അങ്ങനെയുള്ളവരാണ് ലോകത്തിന്റെ സെറ്റപ്പിലേക്ക് പോകുന്നു ലോകത്തിലെ ഒരു നല്ല പ്രൊഫൈലിലേക്ക് പോകുന്നുണ്ട് ദേ ക്രിയേറ്റ് എ ലാർജ് പ്രൊഫൈൽ ഗുഡ് ഹൈ പ്രൊഫൈൽ റീസെൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കിയാൽ മതി കേരളത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ചെയ്യുന്നവർ അത് അവർ ഉന്നത ശ്രേണിയിലേക്ക് പോകുന്നു അല്ലാത്തവർ പോകുന്നില്ല സാധാരണ രീതിയിൽ പോകുന്നു അപ്പം മലയാളത്തിൽ കൂടി ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് അതൊരിക്കലും പഠിക്കാൻ ഒക്കത്തില്ല യൂട്യൂബേഴ്സൊക്കെ പലരും ഉണ്ട് ഞാൻ മലയാളത്തിൽ കൂടി അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു ഇങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത് അങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത് ഇതാണ് ഇംഗ്ലീഷിന് നിയമം അത് മറ്റൊരു ഓൺ ഉപയോഗിച്ചാൽ കുഴപ്പം ഒരിക്കലും ഒക്കത്തില്ല ഇറ്റ് ഈസ് ഇമ്പോസിബിൾ ആൻഡ് ഇറ്റ് ഈസ് ദ ബെസ്റ്റ് മെത്തേഡ് ദറ്റ് യു ഷുഡ് ലേൺ ഇംഗ്ലീഷ് ഇൻ ഇംഗ്ലീഷ് ദറ്റ് ഇസ് സ്പീക്ക് ഇംഗ്ലീഷ് When you began to speak English, you realized that there are a lot of troubles when you think in Malayalam and speak English. It is foolish to think in Malayalam and speak English. So, think in English and try to speak English. It needs a gradual change. That is a habitual action. It needs sometimes 90 days or 150 days or more. Constant practice. See, anyway. ഇംഗ്ലീഷ് ഷുഡ് ബി ലേൺഡ് ഇൻ ഡയറക്റ്റ് എന്ന ദേ ബിക്കോസ് ഇറ്റ്സ് വേഡ് ഓർഡർ ഇറ്റ്സ് പ്രപ്പോസിഷൻസ് ഇറ്റ്സ് എ ടൈം ടെൻസ് എവറി തിങ് ഇസ് ഡിഫറെന്റ് സോ നിങ്ങൾ മലയാളത്തിൽ കൂടി ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിച്ചോ ഒരിക്കലും നടക്കില്ല മക്കളെ ഒരിക്കലും നടക്കില്ല റൈറ്റ്